അർദ്ധരാത്രിയിൽ നിന്നും പുലർച്ചയിലേക്കും പുലർച്ചയിൽ നിന്ന് ഇതാ ഇപ്പോൾ പ്രഭാത കിരണങ്ങളിലേക്ക് അടുക്കുന്ന സമയത്ത് സ്വർണ്ണവില ഏറ്റവും വലിയ വമ്പൻ ഹൈയിലാണുള്ളത്. Record high. ഇന്നലെ ഒരു പ്രാവശ്യം തൊട്ടത് നമ്മൾ റിപ്പോർട്ട് ചെയ്തതാണ്. പിന്നെയും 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 എന്നൊരു പാട്ടുണ്ടല്ലോ, അതേപോലെ വീണ്ടും ഇതാ റെക്കോർഡ് ഹൈയിൽ തൊട്ടിരിക്കുകയാണ്. ഇപ്പോൾ 3049 US dollar തന്നെ ഇൻ്റർനാഷണൽ മാർക്കറ്റിലായി ഗൈസ്. ഞാൻ ഇന്ത്യയിൽ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാര്യങ്ങളൊക്കെ ട്രില്യൺ 60 അല്ലെങ്കിൽ 90 ദിവസം കൊണ്ട് ഒരു ട്രില്യൺ ആണ് അടിച്ചിറക്കണമെന്ന് പറഞ്ഞല്ലോ ഡോളർ. അപ്പോൾ ഇതിൻ്റെ ഇതും അതേപോലെ തന്നെ സേഫ് ഹെവൻ ഡിമാൻഡും പിന്നെ ഇന്നലെ ഫെഡറലിൻ്റെ നമ്മൾ നോക്കി എന്ന ഒരു കാര്യമായിരുന്നു എന്താണ് ജെറോം പവൽ പറയാൻ പോകുന്നത് എന്നുള്ളത്. അപ്പോൾ അദ്ദേഹം നമ്മൾ പറഞ്ഞതുപോലെ തന്നെയാണ്, നമ്മൾ എക്സ്പെക്ട് ചെയ്തതുപോലെ തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. I mean rate കട്ടൊന്നും നടത്തിയിട്ടില്ല, ഒരു കോഷ്യസ് സ്റ്റാൻഡാണ് എടുത്തിട്ടുള്ളത്. സ്വർണ്ണവില അതിനുശേഷവും ഉയർന്നു എന്നൊക്കെ പറയേണ്ടവർക്ക് വേണമെങ്കിൽ പറയാം എന്നല്ലാതെ മിഡിൽ ഈസ്റ്റിൽ വലിയ രീതിയിൽ പ്രശ്നങ്ങളുണ്ട്. ഇപ്പോൾ സെലൻസ്കി പറഞ്ഞിട്ടോ മറ്റേ റഷ്യ ഉക്രൈൻ കാര്യങ്ങൾ അദ്ദേഹം റെഡിയാണ് എനർജി സ്ട്രക്ചറുകളെ അറ്റാക്ക് ചെയ്യുന്നത് സ്റ്റോപ്പ് ചെയ്യുക എന്നുള്ളതും, അതേപോലെ തന്നെ പ്രസിഡൻറ്റ് ട്രംപിൻ്റെ ഒരു ഇങ്ങനത്തെ പീസ് ഓരോ കാര്യങ്ങളുമായൊക്കെ മുന്നോട്ട് പോകാൻ തന്നെ റെഡിയാണ് ലോങ് ലാസ്റ്റിംഗ് പീസിന് വേണ്ടിയിട്ട് എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഇന്നലെ ഫോൺ വിളിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ സെലൻസ്കിൻ്റെ സ്റ്റേറ്റ്മെൻറ്റിന് വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്തായിരുന്നു. അപ്പോൾ അതിന് റെഡിയാണ് എന്നാണ് പറഞ്ഞത്. പക്ഷേ ഇപ്പോൾ ഈ ഓൺ the switch ഇട്ട പോലെ ഇപ്പോൾ ഇതെന്തായാലും അവസാനിച്ചില്ല. സൗദി അറേബ്യ ബേസ് ചെയ്തിട്ട് ഇനിയും എന്താ അടുത്ത ദിവസങ്ങളിലൊക്കെ ഈ പീസിന് വേണ്ടിയിട്ട് ലോങ് ലാസ്റ്റിംഗ് പീസിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ തുടരും. 60 കൂടുതൽ ആളുകൾ വീണ്ടും കൊല്ലപ്പെട്ടിട്ടുണ്ട് കേട്ടോ. അവിടെ ഗാസയിൽ ഇസ്രായേലിൻ്റെ ആക്രമണം തുടരുകയാണ്. മിഡിൽ ഈസ്റ്റ് ഇറാൻ്റെ ന്യൂക്ലിയർ പ്രോഗ്രാമുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ട് ട്രംപിൻ്റെ സംസാരങ്ങളും ഒക്കെ വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഗോൾഡ് അറിയാലോ ഉയർന്നെന്ന് പറഞ്ഞല്ലോ. ഇൻ്റർനാഷണൽ കേരളത്തിലാണെങ്കിൽ 66,320 അല്ലേ ഇപ്പോൾ ഉള്ളത്. ഇനിയും ഇന്നും ഒരു എത്രയാണ് ഒരു 280 നമുക്ക് കൂട്ടാം. ഓക്കെ, അത് 280 രൂപ കൂടിയേക്കാവുന്ന നിലയിലാണ് മാർക്കറ്റ് ഉള്ളത്. ഇത് ഭയങ്കര നമ്പറൊക്കെയാണ്. ഞാൻ പറഞ്ഞല്ലോ ഇന്നലെ വീഡിയോ ഞാൻ പറഞ്ഞല്ലോ, ഇതിങ്ങനെ ആ വെള്ളം ഇങ്ങനെ വന്നുകൊണ്ട് നിൽക്കുകയാണ്. മഴ നിന്നാലും മഴ തന്നെ പെയ്യുന്നുണ്ട് ഇപ്പോൾ, അങ്ങനത്തെ അവസ്ഥയാണ്. ഈ നീരുറവ മുല്ലപ്പെരിയാർ ഡാമിൽ വരുന്നത് പോലെ ഓരോ സമയവും എന്താണ് റെസിസ്റ്റൻസ് ലെവലുകൾ ബ്രേക്ക് ചെയ്ത് അത്ഭുതങ്ങളെ അത്ഭുതങ്ങളല്ലാതെയാക്കുന്ന റെക്കോർഡ് ഹൈകൾ ഓരോ ദിവസവും ഉയരുന്ന രീതിയിൽ 3049 US dollar. ഇത് വലിയ നമ്പറിലേക്കായിരിക്കും ഇനി ഇങ്ങനെ പോവുക. ഓക്കെ, കാരണം ഇനി എന്താ വലിയ നമ്പറിലാണ് ഗോൾഡ് ആൾറെഡി ഉള്ളത്. കാരണം അതുകൊണ്ട് തന്നെ പേഴ്സൻറ്റേജ് വൈസ് തന്നെ നമ്മൾ നോക്കുമ്പോൾ തന്നെ ഇനി ഒന്ന് ജസ്റ്റ് ഒന്ന് അനങ്ങിയാൽ മതി. അപ്പോൾ എന്നും ഇങ്ങനെ എന്താണ് എന്നും പറഞ്ഞാൽ അങ്ങനെയല്ല, ഇടയ്ക്ക് ചെറിയ ഇടിച്ചിലൊക്കെ ഉണ്ടാവില്ല. ഞാൻ പറഞ്ഞത് ചെറിയ എന്ത് സംഭവിച്ചാലും വലിയ നമ്പറായിരിക്കും മാറുക. കാരണം ഞാൻ പറഞ്ഞല്ലോ 60 60 അല്ല, 40 80 ആവാനും, 80 1,60,000 ആവാനും, 1,60,000 3,20,000, 3,20,000, 6,40,000 ആവാനൊക്കെ ഒരേ ടൈപ്പ് ഓഫ് പേഴ്സൻറ്റേജ് മതി. അതുകൊണ്ട് ഇങ്ങനെ വലിയ നമ്പറായിട്ട് അങ്ങനെ പോകും ഗോൾഡ്.